ഇതിപ്പോൾ നമുക്ക് ഏകദേശം ഇതിപ്പോൾ എത്ര ലിറ്റർ ആയി കാണും ഇതിപ്പോൾ?
ഇപ്പൊ സാധാരണ പശുക്കളെ കറക്കുക എന്ന് പറഞ്ഞാൽ ഒരു എട്ട് മിനിറ്റിനുള്ളിൽ, ഇപ്പോൾ പത്തോ പന്ത്രണ്ടോ പതിനഞ്ചൊക്കെ ലിറ്റർ പാലുണ്ടെങ്കിലും ആറ് ടു എട്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ കറന്നെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. രണ്ട് കയ്യിലും നാല് കാമ്പിൽ ഫുൾ പാൽ നമ്മൾ കറന്നെടുക്കാൻ ശ്രമിക്കണം.
നാല് കാമ്പില്. ഓക്കെ.
ചുരപ്പ് വന്നാൽ അപ്പം തന്നെ നമ്മൾ കറന്നെടുക്കാൻ ശ്രമിക്കണം.
ഓക്കെ.
പിന്നെ ഫുൾ പാല് മീൻസ് ദിവസങ്ങളായത് പശുവിൻ്റെ ആണെങ്കിൽ ഫുൾ പാൽ നമ്മൾ കറന്നെടുക്കണം.
ഓക്കെ.
കുട്ടികൾക്ക് കുടിക്കാൻ വിടുകയാണെങ്കിലും കുട്ടികൾ കുടിച്ചു കഴിഞ്ഞിട്ട് അത് ഫുള്ളായിട്ട് ആകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം.
ഓക്കെ.
രാവിലെ ഇപ്പോൾ പ്രസവിച്ചതേ ഉള്ളൂ ഈ പശു.
ഓക്കെ.
ആ ഇപ്പോൾ ഇതാ മഞ്ഞപ്പാലാണ് ഞാൻ കറന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ എത്ര ദിവസം കഴിയുമ്പോൾ പറ്റും ഇത്?
ഉപയോഗിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ചെറിയ കറവുള്ള പശുക്കളൊക്കെ ആണെങ്കിൽ നമുക്ക് പാല് കറന്ന് ഒഴിച്ച് കളഞ്ഞാൽ നമുക്ക് പ്രശ്നം വരില്ല.
ഓക്കെ.
ഇപ്പോൾ വലിയ കറവുള്ള പശുക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഫൈവ് ഡേയ്സ് സിക്സ് ഡേയ്സ് ഒക്കെ കഴിയുമ്പോൾ നമ്മൾ ചൂടാക്കി നോക്കുക പാല്.
ഓക്കെ. ആ ഹാ.
പാലിന് കട്ട കെട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സൊസൈറ്റി കൊണ്ടുപോയി കൊടുക്കാം.
ഓക്കെ.
അങ്ങനെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഓക്കെ. അപ്പം നമ്മളിപ്പം സാധാരണ ഇപ്പം നമ്മുടെ കേരളത്തിലെ രീതിയിലാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കേരളത്തിലാണ് ഈ ഒരു ഫാം ഉള്ളത്.
ആ അതെ അതെ ആ അതെ അതെ.
അപ്പോൾ ഇവിടെ ഇപ്പം രണ്ട് നേരമായിരിക്കുമല്ലോ. ഓക്കെ. അപ്പം നമുക്ക് ഇവിടുത്തെ ടൈമിംഗ് എങ്ങനെയാണ് ഇവിടെ?
ഇവിടെ സാധാരണ രാവിലെ അഞ്ചര ആറ് മണി ആ ടൈമിൽ മീൻസ് പശുക്കളുടെ എണ്ണത്തിനനുസരിച്ച് നമ്മൾ കറക്കും.
ഓക്കെ.
പിന്നെ ഉച്ചയ്ക്ക് നമ്മളൊരു മൂന്ന് മണിയാകുമ്പോൾ കറക്കും.
ഓക്കെ.
ലാക്ടോജൻ എന്ന് പറയുന്ന പ്രോട്ടീനാണ് വരുന്നത്.
ഓക്കെ.
അപ്പം അത് മാറിയതിന് ശേഷം മാത്രമാണ് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഉപയോഗിക്കാൻ. ഓക്കെ. അപ്പോൾ ഈ നാല് കാമ്പിലും ഒരേ രീതിയിലാണോ പാല് വരുന്നത് അതോ?
അതെ അതെ, ഒരേ രീതിയിൽ തന്നെയാണ് പാല് വരുന്നത്.
ഓക്കെ. നമുക്കിപ്പം ഇതിപ്പോൾ രണ്ടാമത്തെ ഇതിലുള്ളതാണ്. ഇപ്പം ഇവിടെ ഇപ്പം എത്രയാണ് നമ്മൾ ഒരു പ്രതീക്ഷിക്കുന്ന പാല്?
ഇവൾക്കിപ്പോൾ ഇരുപത് ലിറ്റർ ഫസ്റ്റിൽ കിട്ടിയിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്.
ഉം. ഉം. കടിഞ്ഞൂലില്.
കടിഞ്ഞുല്ല് കിട്ടിയിട്ടുണ്ട്.
അപ്പം എന്തായാലും അടുത്തതിൽ അത് കൂടത്തല്ലേ ഉള്ളൂ.
അടുത്തതിൽ കൂടത്തേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ അത് മാത്രമല്ല വേറൊരു കാര്യം, നമ്മൾ ഈ പ്രസവിച്ചിട്ട് ഒരു നാലഞ്ച് ദിവസം വരത്തേക്കും ഇങ്ങനെയുള്ള പശുക്കൾ, നാടൻ പശുക്കളല്ല കേട്ടോ, നാടൻ പശുക്കളാകുമ്പോൾ മൂ ആ മൂന്നോ നാലോ ലിറ്റർ അഞ്ച് ലിറ്ററൊക്കെ പ്രതി കിട്ടുന്ന നാടൻ പശുക്കൾക്ക് ആ പ്രശ്നം വരില്ല.
ഉം. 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 ഹൈബ്രിഡ് പശുക്കൾ. ഉം, ഉം. ഉം.
ഹൈബ്രിഡ് പശുക്കളാകുമ്പോൾ നമ്മൾ അവർക്ക് ഒരു അര മടിയാണ് നമ്മൾ കറക്കാൻ പാടുള്ളൂ.
ഉം.
ഫുള്ളായിട്ട് നമ്മൾ കറന്നെടുക്കാൻ പാടില്ല.
ഓ ശരി. ആ ഹാ ഹാ ഹാ.
ഇതിപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ കറന്നിരുന്നു, കാരണം ഇവൾക്ക് ഓവർ മടിയാണ്, നീര് കയറുള്ളൂ.
ഓക്കെ. ഓക്കെ. അപ്പം നമ്മൾ കറന്ന് ഇടയ്ക്കിടയ്ക്ക് കറന്ന് കളഞ്ഞുകൊണ്ടിരിക്കണം അല്ലേ?
അപ്പോൾ അതുകൊണ്ട് ആ ഇടയ്ക്കിടയ്ക്ക് ഫുള്ളായിട്ട് കറക്കില്ല, ഒരു കുറച്ച് കുറച്ചാണ് കറക്കുന്നത്.
ഉം. എന്നിട്ട് ബാക്കി കുട്ടീനെ വിട്ട് കുടിപ്പിച്ചുകൊണ്ടിരിക്കും.
ആ കുറച്ച് കുട്ടീനെ കുടിപ്പിക്കും. പിന്നെ കുട്ടി ഇങ്ങനെ കുടിച്ച് ഇങ്ങനെ റെസ്റ്റ് എടുക്കും.
ഓക്കെ.
പിന്നെ രാവിലത്തെ രാവിലെ കറവ കഴിഞ്ഞാണ് ആ ഇന്ന് രാവിലെ പ്രസവിച്ചതാണ്.
ഓക്കെ. ഉം. അത് ഇന്ന് പ്രസവിച്ചുള്ളല്ലേ?
ഇപ്പം ഞാനൊരു ഇതൊരു മൂന്ന് ലിറ്റർ മൂന്ന് ലിറ്റർ നാല് ലിറ്ററിൻ്റെ ഉള്ളിലുണ്ടാവും.
ആ ആ. ഓക്കെ. ഇനിയിപ്പോൾ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും എടുത്ത് ഇതുപോലെ ചെയ്യും.
ആ അത്ര. ആ വീണ്ടും ആ വീണ്ടും ഇങ്ങനെ നീ ഇതിങ്ങനെ വരും.
ആ ആ ഹാ.
അപ്പോൾ നമ്മൾ നീരടിക്കാതിരിക്കാൻ നമ്മളിങ്ങനെ ഇടയ്ക്ക് കറക്കുകയാണ്, കറന്നുകൊണ്ടിരിക്കും.
ഓക്കെ. ഇതായിക്കൊണ്ടിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അകിട് കല്ലിച്ചു പോകുക അല്ലെന്നുണ്ടെങ്കിൽ.
ആ അവിടെ കല്ലടിക്കും. പിന്നെ അത് മാത്രമല്ല, പിന്നെ കാലിത്തീറ്റ ഒന്നും നമ്മളിപ്പോൾ കൊടുക്കില്ല.
ആ ഹാ. ഉം ഉം.
കുറച്ച് വൈക്കോലും കുറച്ച് തവിട് വെള്ളം അങ്ങനെ മാത്രമായിട്ടാണ് ഞാനിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം. ഓക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ ഇത് ഈ പശുക്കൾക്കൊക്കെ നമുക്ക് കാൽസ്യം കൂടുതൽ കൊടുക്കേണ്ട അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾ
ആ ഇവർക്കൊക്കെ കാൽഷ്യം നമ്മൾ കൊടുക്കണം.
കൊടുക്കണം. ഓക്കെ.
ആ എന്തെങ്കിലും ജെല്ലോ ആയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം.
ആ.
അതിനാണ് ഞാൻ പറഞ്ഞത് പാല് ഫുള്ള് കറക്കാൻ പാടില്ല. പക്ഷെ നേരെ മറിച്ച് ഇപ്പം ഇന്ന് പ്രസവിച്ച ഇവളിപ്പം ഇന്ന് പ്രസവിച്ചതാണ്.
ഓക്കെ. ഉം. ഓക്കെ. ഉം.
ഇവളിതൊരു സിന്ധു ജേഴ്സി ക്രോസാണ്.
ഓക്കെ. ആ ഹാ.
ആ ഇവൾക്ക് പക്ഷെ ഒരു അനക്കവും ഇല്ല, കണ്ടോ.
ഓക്കെ.
ഇവളിപ്പോഴും അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്.
ആ ഹാ ഹാ.
ഇത് ഇവളുടെ കുട്ടിയാണ്, കാളക്കുട്ടി.
കുട്ടിയാണല്ലേ? ഓ ശരി. കാളക്കുട്ടിയാ?
ഇവ ആ കാളക്കുട്ടിയാണ്. ഇവൻ ഇത്ര നേരം ഓടി നടക്കുകയായിരുന്നു പുറത്തു കൂടെ.
ഓക്കെ. ആ ഹാ. ഓ ശരി. ആ ഹാ ഹാ ഹാ.